അതിമഹത്തായ ഈ സ്നേഹസംഗമത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീമാൻ മുഹമ്മദ് അലി മാസ്റ്റർ വട്ടത്തൂർ അവർകൾ, നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മളുടെ പ്രിയങ്കരനായ എ ആർ പബ്ലിക് സ്പീച്ച് അക്കാദമിയുടെ ചെയർമാനും കൂടിയായിട്ടുള്ള ശ്രീമാൻ ലിയാഖത്തലി കൊടുങ്ങല്ലൂർ അവർകൾ, നമ്മൾക്കിവിടെ നല്ല രീതിയിൽ സ്വാഗതം പറഞ്ഞ നമ്മളുടെ ബഹുമാനപ്പെട്ട ഷറഫുദ്ദീൻ അലനല്ലൂർ അവർകൾ, ശാരീരികമായ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾക്കറിയാം, ഈ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഉള്ളത് എന്ന് ഒരിക്കൽ ഒരു കണക്കിൽ രേഖപ്പെടുത്തുകയുണ്ടായി. എന്താണ് അതിനുള്ള കാരണമെന്ന് നാം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇന്ന് ഇവിടെ മുട്ടിന് മുട്ടിന് കാണുന്ന ഈ ഫാസ്റ്റ് ഫുഡ് യുഗം, അതുപോലുള്ള ഫാസ്റ്റ് ഷോപ്പുകൾ, നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല. നമ്മൾ വീട്ടിലുള്ള ഭക്ഷണം വേണ്ട എന്ന് വെച്ച് നമ്മൾ പുറത്ത് കടകളിൽ നിന്നും വാങ്ങിക്കഴിക്കുന്നു. നാം അത് എങ്ങനെയുള്ള കടയാണെന്നോ എന്താണെന്നോ നോക്കാറില്ല. നല്ല കളർ ലൈറ്റുകളും നല്ല ചെയറുകളും നല്ല പെയിന്റ് അടിച്ച കടയുമാണെങ്കിൽ നമ്മൾ അവിടെ കയറും. അല്ലാത്ത പക്ഷം തട്ടുകടയാണെങ്കിൽ അവിടെയും കയറും. എവിടെയാണോ ആളുകൾ കൂടുതലുള്ളത് എന്നാണ് നാം നോക്കുന്നത്. അതൊരു ശരിയായ നടപടിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം രുചി ഉണ്ടാകാൻ വേണ്ടി, ആളുകൾ വരാൻ വേണ്ടി അവർ പല കെമിക്കലുകളും ആ ഭക്ഷണത്തിൽ ചേർക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ആളുകൾ വന്നുകൂടുന്നത്, നമ്മൾ പിന്നെയും പിന്നെയും പോകാൻ ശ്രമിക്കുന്നത്. ഈ സിഗരറ്റ് വലിക്കുന്നവർക്കറിയാം, ഒരു പ്രാവശ്യം സിഗരറ്റ് വലിച്ചാൽ പിന്നെയും പിന്നെയും വലിക്കണമെന്ന് തോന്നും. അതുപോലെ തന്നെയാണ് നമ്മൾ ആ കടയിൽ തന്നെ പോയി ഭക്ഷണം കഴിക്കണം കഴിക്കണം എന്ന് കരുതുന്നത്. നമ്മുടെ ബഹുമാന്യനായ ഈ അധ്യക്ഷന് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി. അദ്ദേഹം അൽഫാം കഴിച്ചു. രണ്ട് ദിവസം സുഖമില്ലാത്ത ഒരു അവസ്ഥയുണ്ടായി. വയറിന് സുഖമുണ്ടായില്ല, അതുപോലെ പനിയടക്കം വന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ കാണുകയുണ്ടായി, നമ്മളുടെ മലപ്പുറം ജില്ലയിൽ ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി ഇവിടെ ഹെൽത്ത് അതിൻ്റെ പരിശോധന നടത്തിയപ്പോൾ ഒത്തിരി ഷോപ്പുകളിൽ, ഒത്തിരി കടകളിൽ നിന്നും പഴകിയ ഭക്ഷണം കണ്ടെത്തുകയും അത് പിടിച്ചെടുത്ത് കടകൾ അടപ്പിക്കുകയും ചെയ്ത സംഭവം നാം ഓർക്കണം. കൂടാതെ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മളുടെ മാധ്യമങ്ങളിൽ കാണാൻ കാണാൻ സാധിച്ചത്, നമ്മുടെ രണ്ടാമതും കൊറോണ വന്നുകൊണ്ടിരിക്കുന്നു, എല്ലാവരും സൂക്ഷിക്കണം, എല്ലാവരും ജാഗ്രത പാലിക്കണം, മാസ്ക് ഇനിയും വയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളിൽ കണ്ടത്. പക്ഷേ ഇതെല്ലാം ഈ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഹോസ്പിറ്റൽ സമുച്ചയങ്ങൾ, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകൾ നിർമ്മിക്കുന്ന അവരുടെ എല്ലാം ഒരു തരത്തിലുള്ള മനുഷ്യനെ പീഡിപ്പിക്കുന്ന, അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയുള്ള കഥകളാണ് എന്ന് നാം മനസ്സിലാക്കണം. രണ്ട് ദിവസത്തിന് ശേഷം നമ്മളുടെ മിനിസ്റ്റർ ഓഫ് ഹെൽത്ത് അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു സംഭവമുള്ളതായി ഞങ്ങൾ അറിയിച്ചിട്ടില്ല, അത് ഏതോ ഒരു വ്യക്തിയുടെയോ ഏതോ ഒരു പ്രസ്ഥാനത്തിൻ്റെയോ മാത്രമായിരിക്കാൻ സാധ്യത, അതിന് ഉത്തരവാദി ഞങ്ങളല്ല എന്ന് പറയുകയുണ്ടായി. ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഇതുപോലുള്ള ഈ ഫാസ്റ്റ് ഷോപ്പ് ഫാസ്റ്റ് ഫുഡ് ഷോപ്പുകളും ഇതുപോലുള്ള ആശുപത്രികളുമെല്ലാം ഇതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണെന്ന് നാം ഓർക്കണം. കാരണം എന്തെന്നാൽ ഇതുപോലുള്ള ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ച് നമ്മൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുന്നു, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ടെസ്റ്റുകളും മറ്റുള്ള കാര്യങ്ങളും ഡോക്ടർമാർ പറയുന്നു, നമ്മൾ അത് ചെയ്യുന്നു, നമ്മുടെ പൈസ അവർ ചൂഷണം ചെയ്യുന്നു. അതേസമയം നമ്മൾ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് പോയാൽ അവിടെ അവർ നമ്മളോട് ഒന്നോ രണ്ടോ ഗുളികകൾ തന്ന് മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം കഴിയുമ്പോൾ വരാൻ പറയും. അത് കഴിച്ചാൽ മിക്കവാറും രോഗങ്ങൾ മാറും. പക്ഷേ നമ്മൾ അതിനെ നമ്മൾ മുതിരാറില്ല, അത് നമ്മൾക്ക് വിശ്വാസത്തിലെടുക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ആയതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നാം നല്ലതിനെ തിരഞ്ഞെടുക്കുകയും നല്ലത് നമ്മൾ ഇവിടെ പ്രവർത്തിക്കുവാൻ നോക്കുകയും വേണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ നമ്മളോട് ഏതെല്ലാം തരത്തിലുള്ള ഭക്ഷണം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്തുമാത്രം വെള്ളം കുടിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് പറഞ്ഞു തരാറില്ല. അവർ അവർ നമ്മൾക്ക് കൈയുടെ വേദനയാണെങ്കിൽ കൈക്കുള്ള ചികിത്സ മാത്രം നടത്തും. ആ വേദന എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നൊന്നും അവർ നോക്കാറില്ല. തന്നെയുമല്ല, ഇന്ന് പണ്ടത്തെ കാലത്ത് നമ്മൾ ഓർമ്മ വയ്ക്കുമ്പോൾ എല്ലാ രോഗത്തിനും ഒരു ഡോക്ടറായിരുന്നു. ഇന്നുള്ളത് കയ്യിന് വേറെ, കാലിന് വേറെ, കണ്ണിന് വേറെ, മൂക്കിന് വേറെ, ചെവിക്ക് വേറെ, ഇങ്ങനെയുള്ള ഡോക്ടർമാരുടെ ശൃംഖലയാണ് ഉള്ളത്. ഈ അവസരത്തിൽ ഇവരെല്ലാം നമ്മളെ ഓരോ തരത്തിലുള്ള ചൂഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ ഭക്ഷണ രീതിയും ജീവിതശൈലി രോഗങ്ങളുമെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്ന് നിങ്ങൾ ഓർക്കണം. കാരണം എന്തെന്നാൽ നമ്മളുടെ ഭക്ഷണ രീതി നല്ല രീതിയിൽ കൊണ്ടുവരണം. എത്ര ലിറ്റർ വെള്ളം ഒരാൾ കുടിക്കണം, എത്ര തൂക്കം ഒരാൾക്ക് വേണം എന്നുള്ളതെല്ലാം നാം സ്വന്തം മനസ്സിലാക്കിയിരുന്നാൽ നമ്മൾ നമ്മൾക്ക് രോഗമില്ലാത്ത ഒരവസ്ഥയിൽ ജീവിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇതുപോലുള്ള കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയും നമ്മൾ പ്രവൃത്തിയും കൊണ്ടുവരികയും ചെയ്താൽ നമ്മൾക്ക് നല്ല ആരോഗ്യവാനായിട്ട് ജീവിക്കുവാനും ആരോഗ്യത്തോടു കൂടെ മരിക്കുവാനും സാധിക്കും. മരണം സുനിശ്ചിതമാണ്. മരണം എല്ലാവർക്കും ഉള്ളതാണ്, ഏത് സമയത്തും നടക്കും. പക്ഷേ നമ്മൾ മരണത്തെ കൂട്ട് വിളിച്ചുകൊണ്ട് മരണത്തെ കൂട്ടി കൂടെ കൊണ്ടു നടക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ ചുരുങ്ങിയ വേളയിൽ ഞാൻ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മളുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നടത്തിയ പഠന പഠനത്തിൽ പറയുണ്ടായി, ഈ വേൾഡിൽ മൊത്തം പഠനം നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നത് ജപ്പാനിലെ ഒരു ദ്വീപിലുള്ള ആളുകൾ മാത്രമാണെന്നും അവർ നല്ല രീതിയിൽ വ്യായാമവും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭക്ഷണവും അവർ മരിക്കുന്നതുവരെ ജോലിയും എടുത്താണ് അവർ ജീവിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അവിടെ ജപ്പാനിലുള്ള ഇക്കിക്കായി എന്ന് പറയുന്ന ഒരു ഒരു ദ്വീപിലെ ആളുകളെ കുറിച്ചാണ് അവർ പഠനം നടത്തിയിരുന്നത്. നൂറിന് മുകളിൽ പ്രായത്തിൽ അവർ ജീവിക്കുന്നു. അവർ നല്ല രീതിയിൽ വയസ്സായാലും അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നു. അതിനെല്ലാം നമ്മൾക്കും അതുപോലെ നല്ല ജീവിതം നയിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകൾ നേർന്നുകൊണ്ടും ഈ വരുന്ന അടുത്ത ദിവസം വരാനിരിക്കുന്ന ക്രിസ്മസും അതുപോലെ തന്നെ ന്യൂ ഇയർ ആശംസകൾ നിങ്ങൾ എല്ലാവർക്കും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.